ഗ്രാമീണ പാത ആസ്തി രജിസ്റ്ററിൽ പെടുത്തിയില്ലെന്നാരോപിച്ച് നാട്ടുകാർ അമരമ്പലം പഞ്ചായത്ത് അധികൃതരെ ഉപരോധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയുമാണ് നാട്ടുകാർ ഉപരോധിച്ചത്.
പഞ്ചായത്ത് ഇപ്പൊ കഴിഞ്ഞ സർവേ, റീസർവേയിൽ, എന്ന റീസർവേ ആയിരുന്നു? എന്ന റീസർവേ ആയിരുന്നു? ഇപ്പൊ റീസർവേ കഴിഞ്ഞ റീസർവേ അന്ന് നടന്ന റീസർവേയിൽ പഞ്ചായത്ത് പുറമ്പോക്കായിട്ടാണ് ഭൂമി കാണുന്നത്.
2018-ലാണ്.
അതാണ് വില്ലേജിലുള്ളത്. ആ വില്ലേജിലുള്ള രേഖയിൽ പഞ്ചായത്തിന്റെ ആസ്തിയല്ല, പഞ്ചായത്തിന്റെ പുറമ്പോക്കായിട്ടാണ് ഭൂമി കാണുന്നത്. പഞ്ചായത്തിന്റെ പുറമ്പോക്കുള്ളിൽ നമുക്ക് എന്താ ചെയ്യാം? പഞ്ചായത്തിന്റെ ആസ്തി.
അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട ആറാം വാർഡിൽപ്പെട്ട മാനുപ്പൊട്ടി റോഡാണ് കാലങ്ങളായി ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്തതിനാൽ പ്രവൃത്തി ഏറ്റെടുക്കാൻ കഴിയാതെ കിടക്കുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ അലംഭാവമാണ് ഇതിന് കാരണമെന്നാരോപിച്ചായിരുന്നു ഉപരോധം. പഞ്ചായത്ത് പ്രസിഡന്റിനെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയുമാണ് നാട്ടുകാർ ഉപരോധിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ചില സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിനു വേണ്ടി 25-ഓളം കുടുംബങ്ങൾക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ഇവർ ആരോപിച്ചു. വില്ലേജ് ഓഫീസർ പൊതു റോഡാണെന്ന സാക്ഷ്യപത്രം പ്രദേശവാസികൾക്ക് നൽകിയ കോപ്പി ഹാജരാക്കിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു വഴങ്ങാതെ വിഷയം റീസർവേ നടത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. ഇനി സർവേ നടത്തി റിപ്പോർട്ട് കിട്ടണമെങ്കിൽ കാലതാമസമെടുക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ റോഡ് നിലവിൽ ഇല്ലാത്തതിനാൽ എത്രയും വേഗം റീസർവേ നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉറപ്പു നൽകിയതായി നാട്ടുകാർ പറഞ്ഞു. കാലതാമസം ഉണ്ടായാൽ ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്നും അവർ പറഞ്ഞു. ഡി ടി ഹുസൈൻ, ഗൗരി വടക്കുംപാടൻ, ഉസ്മാൻ അമ്പുക്കാടൻ, ഹൈമതി തൊട്ടശ്ശേരി, ഷാജി മാവുങ്കൽ എന്നിവർ നേതൃത്വം നൽകി. aplusvision, Pookkottumpadam.
നിങ്ങളുടെ കുട്ടിക്ക് ഹിന്ദി അറിയില്ലേ? മാത്സ് അറിയില്ലേ? ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ഇതും പ്രശ്നത്തിലാണോ? എങ്കിൽ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ വരുന്ന ഏപ്രിൽ 7 മുതൽ എ പ്ലസ് അക്കാഡമിയിലെ 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ക്ലാസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റും അത് തുടക്കം മുതൽ കൊടുക്കും. അതായത് എല്ലാ സബ്ജക്റ്റിനും ബേസ് കിട്ടി പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്താൻ ഈ ക്ലാസ്സിന് സഹായകരമാകും. അപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ 7-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ഉടനെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.